ഹായ്, ഇതേത് കട?
എന്താ പ്രശ്നം കേട്ടോ?
അല്ല, ഇതേത് വണ്ടി?
ആ നീ കട ഇത് ലോറിയാ കട. വണ്ടി കയറ്, വണ്ടി കയറ്.
ലോറിയാ?
ആ ലോറിയാ, വണ്ടി കയറ്.
ആ ആ കുഞ്ഞാവയ്ക്ക് കേറാൻ പറ്റണില്ല ഡാഡി. കുഞ്ഞാവ കേറിയില്ല.
കേറിയില്ല, കേറടാ കുട്ടാ, കേറുവാ.
ആ കേറി കേറി വാ, പയ്യെ പോനെ, കുഞ്ഞാവയുടെ മൂട് ഒരയും.
ആ വണ്ടി അടി പോയിരിക്കണം. മൂട് അറിയാനെന്താ, കുഞ്ഞാവന്റെ വണ്ടിന്റെ അടി കൊണ്ടിരിക്കണ.
കുഞ്ഞാവ ഇവിടെ താഴെ ഇരിക്കണേ, കുഞ്ഞാവയ്ക്ക് കസേര വേണ്ട.
അതാണ് കസാര ഇരിക്കണ്ട. കസാര ഇരുന്ന് ഞാൻ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ തല വണ്ടി ഗ്ലാസ് തെറിച്ചുവല്ലോ താഴത്തെ തറ.
ഡാഡി ഡാഡി ഡാഡിക്ക് വേറൊരു കാര്യം അറിയോ?
എന്താ?
ഇപ്പൊ 2022
അതിന്?
നമ്മള് പോലീസിനെ പേടിച്ച് സിറ്റിയിൽ ഇറങ്ങാണ്ടായിട്ട് ഇപ്പൊ ഒരു വർഷമാവണു.
അതിന്
അതിനപ്പ ഡാഡിയോട് ഒരു കാര്യം പറയണം.
എന്ത്?
Happy new year.
അതുകൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹാപ്പി ന്യൂ ഇയർ വേണോ? എന്താണ്?
അത് വേണോ ഡാഡി?
നമുക്ക് പോയിട്ട് പോലീസ് എന്തായാലും പോലീസുകാരോട് നമുക്ക് ചോദിച്ചാലോ? നിൽക്ക് രണ്ട് കുറച്ച് ദിവസം കുറേ.